Hello friends, welcome back to Vlogs by Lanu and Hani. Lenu മദർസിക്ക് പോയിക്കാണ്. അപ്പൊ നമുക്ക് ഓളെ കൊണ്ടുവരാൻ പോവാം. മിന്നലൊക്കെ ഉണ്ട്, ഇപ്പൊ ഒന്ന് വെറ്റും. കോട്ടൊന്നും കൊണ്ടുപോകണ്ട, നല്ല സുഖമുണ്ട്, നല്ല കാറ്റും. ഇനി ഒരു മിന്നലിട്ടിയാൽ നമ്മളെ അബോധാവസ്ഥയിൽ കാണാം. നമുക്കൊന്ന് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ചോലക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോലക്കലെത്തിയിട്ടുണ്ട്.
ഗൈസ്, ഇത് ഞങ്ങളെ എളാപ്പാന്റെ മോളെ കുട്ടി വണ്ടി ഓട്ടുന്ന വീഡിയോ ആണ്. അപ്പം എന്താ ഓനവിടെ ഇരുന്ന് ഇങ്ങനെ വണ്ടി ഓട്ടുന്ന കണ്ടപ്പം അനി വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മൾ പോരുകയാണ് പോരുകയാണ്.
നമ്മൾ പേപ്പറൊക്കെ വാങ്ങി
മാ ധീര്യണ്ട്.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോവുകയാണ്, നമ്മൾ പോവാണ്,
പോവാണ്, നമ്മൾ പോവാണ്, മദ്രസ വിട്ടിട്ട് പോവാണ്.
നമുക്ക് അവിടെ പോകാണ്,
അമ്നുണ്ട്, അനിയുണ്ട്, ലസ്നുണ്ട്.
പോകാണ്, ഞങ്ങൾ പോകാണ്.
പോവാണ് ഞങ്ങൾ. ഇത് ഇവിടുത്തെ എന്താ പറയുക?
ആ, ഇത് മൽബറി.
മൽബറി.
പക്ഷേ എന്തുമില്ല.
എന്തോ ഇല്ലേ?
ഉണ്ട്, പക്ഷേ ഇരുട്ടത്ത് കാണൂല.
ആ, ഇതൊക്കെ എനിക്കൊരു കാര്യം പറയാണ്ട്.
കാലി കാലി മൊത്തം
നമ്മ ഇത് പഠിപ്പിച്ചെടുത്ത ആ ഒപ്പനല്ലേ, അതിന് എപ്പോ നോക്കിയാലും പരിശീലനെ.
അതിന് പരസ്യം വന്ന് നമ്മളെ വീടൊക്കെ പരസ്യം വന്നു guys, പരസ്യം വന്നു. ഒരുപാട് നന്ദിയുണ്ട്.
പരസ്യോ? അതല്ല.
വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇത്രയും വലിയ ഗേറ്റ് ഉണ്ടായാലും ഇതിലൂടെ പോകാൻ വേറൊരു സുഖം.
Bye bye.